പ്രിയമുള്ളവരെ, മുറ്റത്തെ മുല്ലയ്ക്കും മണമുണ്ട് എന്ന് കാണിക്കുന്ന ചില ദൃശ്യങ്ങളാണ് ഇവിടെ നമ്മൾ കാണാൻ പോകുന്നത്. കോഴിക്കോട് പാളയം റൂട്ടിലുള്ള അപൂർവ കാഴ്ചകൾ. ഇതാ ഇവിടെ അപൂർവമായിരുന്ന വെറ്റിലയും അടക്കയും വിൽക്കുന്നു. സ്വർണ്ണ തിളക്കത്തിൽ ഓട്ടുപാത്രങ്ങൾ. ഇവിടെ പഴയ കാലങ്ങളെ ഓർക്കുന്ന പഴയ പാത്രങ്ങളുടെ ഒരു കലവറ. പണ്ടും ഉപയോഗിച്ചിരുന്നിട്ടോ. നോക്കിയേ, 4 കുറ്റികളുള്ള പുട്ടും കുറ്റികൾ, സമാബറുകൾ, ചായ ഉണ്ടാക്കിയിരുന്ന. ഇവിടെ നോക്കൂ, പഴയ പ്രതാപം വിളിച്ചോതുന്ന വെറ്റിലയും അടക്കയും വിൽപ്പനശാല. ഇതാ ഒരുപാട് വിളക്കുകൾ തൂങ്ങി നിൽക്കുന്ന കുത്തുവിളക്കുകൾ. സ്വർണ്ണത്തിളക്കത്തിൽ ഓട്ടുപാത്രങ്ങൾ, പിച്ചളപാത്രങ്ങൾ, വീട്ടുപകരണങ്ങൾ, അമ്പലം, പള്ളി, ചർച്ചുകളിലേക്ക് ആവശ്യമായ നിലവിളക്കുകൾ. ഇവിടെ നോക്കൂ, ആമസോൺ പാർസൽ പോലെ കേരളത്തിൽ നിന്നും പുറത്തു കൊണ്ടുവരുന്ന പുകയിലക്കെട്ടാണത്. വെറ്റില മുറുക്കുന്നതിന് ഏറ്റവും കൂടുതൽ ലഹരി പകർന്നിരുന്ന പുകയില, നമ്മൾ പറഞ്ഞ പുകയില, പുകല. നോക്കൂ, ചെമ്പ് പാത്രങ്ങളാണിവ. ഹൃദയത്തെ ഓർമ്മിക്കുന്ന ഹൃദയാകർഷകമായ ഹൃദയത്തിൻ്റെ നിറമുള്ള ചെമ്പ് പാത്രങ്ങൾ, മനോഹരമായ പാത്രങ്ങൾ. പൂജാതി ദ്രവ്യങ്ങൾ, തളിക, ദൈവിക രൂപങ്ങൾ, ചെറുതും വലുതുമായ സ്വർണ്ണ വിളക്കുകൾ പോലുള്ള കിണ്ടികൾ, തൂക്കുവിളക്കുകൾ, ഉരുളികൾ. ഇതാ പണ്ട് പറയാറുണ്ടായിരുന്നു, 10 ഇടങ്ങഴി കൊള്ളുന്ന പാത്രത്തിൻ്റെ പേര് രാമു പറ. അതിൻ്റെ ഉത്തരം ആ ചോദ്യത്തിൽ തന്നെ ഉണ്ട്, പറ. നോക്കൂ, പണ്ട് ഒരുപാട് കാലം നമുക്കെല്ലാം വയറു നിറയെ ഭക്ഷണം നൽകിയിരുന്ന ക്ലാവ് പിടിച്ച അവസ്ഥയിൽ ഇന്ന് നിലനിൽക്കുന്ന ഉരുളികൾ, ചെമ്പുകൾ. ഇവിടെ 5 തലയുള്ള വിളക്കുകൾ.
പഴയതും പുതിയതുമായ ഒരു അമൂല്യ ശേഖരം തന്നെ ഇവിടെ. നോക്കൂ, ആ വിളക്കിലൊരു മൂർഖൻ പാമ്പിനെ കണ്ടോ? നാഗസർപ്പം, ഉരുളികളും അതുപോലെ തന്നെ കോരികളും കോളാമ്പികളും സമാബറുകൾ. ഇവിടെ തല വെട്ടിപ്പൊളിച്ച് രക്തം ചിന്താൻ ഏത് തരത്തിലുള്ള വാളുകളും ഇവിടെ വിൽപ്പനയ്ക്കുണ്ട്. നോക്കൂ, ദൈവങ്ങളുടെ ഒരു ശേഖരം തന്നെ ഇതാ ഇവിടെ നമുക്ക് വിൽക്കാനും വാങ്ങാനും കഴിയും. ഇഷ്ടമുള്ളത് എടുത്തോളൂ. രണ്ട് നിലയിലുള്ള തൂക്കുവിളക്ക് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതാ തട്ട് തട്ടായിട്ടുള്ള നിലവിളക്കുകൾ. ഇതാ ഇവിടെയാണ് രണ്ട് നിലയുള്ള തൂക്കുവിളക്ക്. ചെമ്പിനുമുണ്ടൊരു സൗന്ദര്യം എന്നതുപോലെ ഹൃദയാകർഷകമായ നിറമാണ് ഈ ചെമ്പിനുള്ളത് കേട്ടോ. ഇവിടെ സ്റ്റീൽ പാത്രങ്ങൾ കൈയടക്കി വാഴുന്നു. നോക്കൂ, കണ്ണാടി പോലെ തിളങ്ങുന്ന സ്റ്റീൽ ചട്ടുകം. ഇതെല്ലാം പഴയ ശേഖരങ്ങളാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഓൾഡ് is gold എന്ന് അന്വർത്ഥമാക്കുന്ന കാര്യങ്ങൾ ഇവിടെ കാണാം. 400-നും 500 രൂപയ്ക്കുമൊക്കെ ഒരു പവൻ സ്വർണം കിട്ടിയിരുന്ന ഈ കാലത്ത് ഒരു പവൻ സ്വർണത്തിൻ്റെ വില നോക്കിയതാ. എനിക്ക് ഏറ്റവും ആകർഷകമായ എൻ്റെ ജീവിതത്തിൽ കാണുന്ന ഒരു കോളാമ്പി പാട്ട്. ചെറുപ്പത്തിൽ ഇതിൻ്റെ ചുറ്റും എത്ര പാട്ടുകൾ കേട്ടിരുന്നിരുന്നു കല്യാണങ്ങളിലും മറ്റുതാ. നല്ല ആകർഷകമായിട്ടുള്ള ഒരു കോളാമ്പി. ഇവിടെ ഒരു പറ കൊത്തു പണികൾ നടത്തിയിട്ടുള്ള.